നമുക്ക് ഇപ്പോൾ അഡ്വക്കേറ്റ് K Anilkumar കൂടി സി പി എം പ്രതിനിധിയായി ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ K Anilkumar, Mathrubhumi ന്യൂസിലേക്ക് സ്വാഗതം. വളരെ വലിയ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ ED Raid വ്യാപകമായി തന്നെ റെയ്ഡ് നടക്കുന്നു. ഇതൊരു സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടതാണോ? പല പ്രമുഖർക്കും ഇതിൽ പങ്കുണ്ട് എന്ന് ഇതിനോടകം തന്നെ പലരും പറയുന്നു. വ്യക്തമായ തെളിവുകൾ ഇല്ലാത്തതുകൊണ്ട് മാത്രം പലരും ആ പേരുകൾ മുന്നോട്ട് വെക്കുന്നില്ല എന്ന് മാത്രം. പ്രത്യേക അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടതല്ലേ ഇത്?
സി എസ് ആർ ഫണ്ട് ആർക്കൊക്കെ ലഭ്യമാകുന്നുവെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ED. ഈ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്രകാരം പാതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുന്നുവെന്ന വലിയ പ്രചരണം ബി ജെ പി തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ നാട്ടിൽ നടത്തുകയുണ്ടായി. അതിന് നേതൃത്വം കൊടുത്തത് ബി ജെ പിയുടെ രണ്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരാണ്. ഒരാൾ എ എൻ രാധാകൃഷ്ണനാണ്, മറ്റൊന്ന് പ്രമീള ദേവിയാണ്. അവർ തമ്മിലുള്ള ഈ സ്ഥാപനങ്ങളുമായുള്ള ബന്ധങ്ങളെല്ലാം മുമ്പ് തന്നെ വ്യക്തമാണ്. അപ്പോഴൊന്നും അനങ്ങാതിരുന്ന ED കേരളത്തിലെ സർക്കാർ ഫലപ്രദമായി കേസെടുത്തപ്പോഴാണ്, ഇതിന്റെ എല്ലാ ഉള്ളുകളിലേക്കും പോകുന്ന തരത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തിയപ്പോഴാണ് ഇപ്പോഴെങ്കിലും അനങ്ങാൻ തയ്യാറായത് എന്ന് യാഥാർത്ഥ്യം. അങ്ങനെ മാതൃകാപരമായി സർക്കാർ പ്രവർത്തിക്കുമ്പോഴാണ് ആ സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുത്തൊരു മഹാൻ പറയുന്നത് ഏതെല്ലാം ജില്ലാ സെക്രട്ടറിമാർക്ക് പണം കിട്ടിയെന്നുള്ള വിവരം വെളിപ്പെടുത്തണം. ഇവരൊക്കെ എന്തടിസ്ഥാനത്തിലാണ് പൊതുമണ്ഡലത്തിൽ സംസാരിക്കുന്നത്? ഇടുക്കി ജില്ലാ സെക്രട്ടറിക്ക് ഒരു
ഇത്തരമൊരു തട്ടിപ്പിൽ സി പി എം പ്രവർത്തകർക്കോ ജില്ലാ സെക്രട്ടറിമാർക്കോ പങ്ക് കൊള്ളാൻ പാടില്ല എന്നില്ലല്ലോ. ഉൾപ്പെട്ടാൽ അത് പുറത്തു പറയുക തന്നെ വേണ്ടേ, അല്ലെങ്കിൽ അത് പുറത്തറിയുക തന്നെ വേണ്ടേ? രാഷ്ട്രീയം നോക്കി മാത്രം നമുക്ക് ഈ ഘട്ടത്തിൽ കാര്യങ്ങളെ കാണാൻ കഴിയുമോ?
മാതൃഭൂമിയുടെ ഏതെങ്കിലും പ്രവർത്തകർക്ക് ഇതിൽ പങ്കുകൊള്ളാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കതിൽ പങ്കുണ്ടെന്നാണ് അർത്ഥം.
തീർച്ചയായും അതും പുറത്തു വരണം, തീർച്ചയായും അതും പുറത്തു വരണം.
ആ അപ്പൊ പിന്നെ ഇല്ലാത്തൊരു അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പങ്ക് പുറത്തു വന്നാൽ ഇന്നയാളുടെ പേരിലുള്ള പങ്ക് പുറത്തു വരിക എന്നുള്ളതല്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയെ കടന്നാക്രമിക്കാൻ ഇന്നത്തെ ദിവസം ഇയാളെ കൊണ്ടിരുന്ന മര്യാദയുള്ള കാര്യമല്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്?
ശ്രീ കെ Anilkumar, ഇതിൽ മര്യാദയോ മര്യാദകേടോ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
ലൈഫ് മിഷൻ
ഒരു വ്യക്തമായ വിവരം ചോദിക്കുക, പ്രതികരണം ചോദിക്കുക മാത്രമാണ് ചെയ്തത്.
മര്യാദകേട പറയുന്ന പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. ഓ ആ പ്രതികരിച്ച മഹാൻ പറയുന്നത് ലൈഫ് മിഷന്റെ തട്ടിപ്പുണ്ടെന്നാണ്. ലൈഫ് മിഷനിൽ അഞ്ചേകാൽ ലക്ഷം വീട് വെച്ചത് ഈ മഹാനെ ഒന്ന് അറിയിക്കണ്ടേ? നിങ്ങളൊരു ചർച്ചയിൽ ഒരു കാര്യം പറയുമ്പോൾ ചർച്ചയുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യം സർക്കാരിനെതിരെ ഇന്നത്തെ ദിവസം സർക്കാരിനെതിരെ വ്യാജം ഉണ്ടാക്കാൻ ഒരു ഹരിദാസൻ ഇറങ്ങി തിരിച്ചാൽ യാഥാർത്ഥ്യമുണ്ടോ? ഞാനിപ്പോ കേട്ടതല്ലേ, നിങ്ങളുടെ ചാനൽ കേട്ടതല്ലേ.
ശരി K Anilkumar, വളരെ നന്ദി ഒപ്പം ചേർന്നതിന്, അഭിപ്രായം പങ്കുവച്ചതിന്.